ഒരു കഥയും മനസ്സിൽ ഉറപ്പിക്കാതെ ശൂന്യമായ മനസ്സോടെ സിനിമ കാണുക. ഭ്രമയുഗത്തിന്റെ ട്രെയിലർ ലോഞ്ചിൽ മമ്മൂട്ടി ആവശ്യപ്പെട്ട കാര്യമാണിത്. ഈ ഒരു സിനിമയ്ക്ക് മാത്രം ബാധകമായ ഒരു കാര്യമല്ല ഇതെന്നതാണ് ഏറ്റവും പ്രധാനം. സമീപകാലത്ത് പല സിനിമകളുടെയും റിവ്യൂകളിൽ ഏറ്റവും കൂടുതൽ കേട്ടുപഴകിയ വാക്ക് പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നില്ല എന്നതാണ്. ഇങ്ങനെ സിനിമ കാണുന്നവരെ രണ്ട് രീതിയിൽ എടുക്കാനാകും. ഒന്നാമത്തേത് സംവിധായകൻ, തിരക്കഥാകൃത്ത്, അഭിനേതാക്കൾ, നിർമ്മാതാക്കൾ, ടെക്നിക്കൽ ടീം എന്നിവരുടെ മുൻപത്തെ ചിത്രങ്ങളുമായി താരതമ്യം ചെയ്ത് ആ സിനിമകളുടെ സ്റ്റാൻഡേർഡ് അനുസരിച്ച് പ്രതീക്ഷ വെക്കുന്നവരാണ്. മറ്റൊന്ന് ട്രെയിലറോ ടീസറോ കണ്ട് അത് വെച്ച് മനസ്സിലൊരു കഥ മെനഞ്ഞു പോയിട്ട് അതിനനുസരിച്ച് തൃപ്തി ലഭിക്കാത്തവരായിരിക്കും. ഇതിൽ ആദ്യത്തേത് വലിയ പ്രശ്നമുള്ള പ്രതീക്ഷയല്ല. നമ്മൾ പലപ്പോഴും മുൻകാല അനുഭവങ്ങളെ കൂട്ടിച്ചേർത്താണ് ഇപ്പോഴത്തതിനെ താരതമ്യം ചെയ്യുക. താരതമ്യത്തിന്റെ യാതൊരു ആവശ്യവും ഇല്ലെങ്കിൽ പോലും എവിടെയോ അത്തരമൊരു ചിന്ത മനസ്സിൽ പോവുക എന്നത് സ്വാഭാവികമാണ്. വളരെ പ്രതീക്ഷയുള്ള ഒരു സംവിധായകന്റെ ചിത്രത്തിന് പ്രതീക്ഷയ്ക്ക് ഉയരാൻ സാധിച്ചില്ല എങ്കിൽ നിരാശപ്പെടുകയും സ്വാഭാവികമാണ്. എന്നാൽ അണിയറ പ്രവർത്തകർ യാതൊരു സൂചനയും നൽകാത്ത ഒരു കഥ വിചാരിച്ചു പോയിട്ട് അതിനു മുകളിൽ എത്തിയില്ല അല്ലെങ്കിൽ അതിനെ തൃപ്തിപ്പെടുത്തിയില്ല എന്ന് കരുതി സിനിമ മോശമാണ് എന്ന് പറയുന്നത് ശരിയായ കാര്യമല്ല. അതുകൊണ്ട് തന്നെയാവണം ശൂന്യമായ മനസ്സോടെ വലിയ പ്രതീക്ഷകളില്ലാതെ പല സിനിമകളും കാണുമ്പോൾ മികച്ച അനുഭവമായി തോന്നുകയും ഒരുപാട് പ്രതീക്ഷയോടെ പോയി കാണുന്ന ചില സിനിമകൾ മോശമായി തോന്നുകയും ചെയ്യുന്നത്. ജോണർ മനസ്സിലാക്കി സിനിമ കാണുക എന്നതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്റർടൈൻമെന്റ് ആഗ്രഹിച്ച് ഹൊറർ മൂവി കാണാൻ കയറുന്നതും കോമഡി കാണാൻ ആഗ്രഹിച്ച് ത്രില്ലർ മൂവി കാണാൻ കയറുന്നതുമൊക്കെ റിവ്യൂവിനെ എങ്ങനെ ബാധിക്കും എന്ന് ഊഹിക്കാമല്ലോ. കാണാൻ പോകുന്ന സിനിമകളുടെ ജോണർ എന്താണെന്ന് മനസ്സിലാക്കി കാണുമ്പോൾ ചില പ്രതീക്ഷകളൊക്കെ മാറ്റിവെക്കാനും സാധിക്കും. ഭ്രമയുഗത്തിന്റെ പോസ്റ്റർ പുറത്തു വന്ന സമയം മുതൽ ഒരുപാട് കഥകൾ സോഷ്യൽ മീഡിയയിൽ പലരും പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ചിത്രത്തിലെ കുഞ്ചവൻ പോറ്റി എന്ന കഥാപാത്രത്തിന് കത്തനാരുമായി ബന്ധമുണ്ടെന്നും അർജുൻ അശോകനെ കൊണ്ട് പകിട കളിപ്പിച്ച് തോൽപ്പിച്ച് ഒരേ ദിവസം റിപ്പീറ്റ് ചെയ്യപ്പെടുന്ന കഥയാണെന്നും അമാൻഡയുടെ കഥാപാത്രം യക്ഷിയാണെന്നുമൊക്കെ പറയുന്നവരുണ്ട്. ഇത്തരത്തിൽ നൂറുകണക്കിന് കഥകളാണ് ഭ്രമയുഗത്തെ ചുറ്റിപ്പറ്റി സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. പലപ്പോഴും പ്രേക്ഷകരിലേക്ക് ഇത്തരം കഥകൾ ആഴ്ന്നിറങ്ങുകയും മറ്റൊരു കഥയാണ് യഥാർത്ഥത്തിൽ സ്ക്രീനിൽ കാണുന്നതെങ്കിൽ അത് അംഗീകരിക്കാൻ കഴിയാതെ വരികയും ചെയ്യാറുണ്ട്. സമീപകാലത്ത് പല ചിത്രങ്ങളും ഈ പ്രശ്നം നേരിട്ടിട്ടുമുണ്ട്. അങ്ങനെ ഒരു പ്രശ്നം ഈ സിനിമയ്ക്ക് വരരുത് എന്നതുകൊണ്ട് തന്നെയാവണം മമ്മൂട്ടി ഇത്തരമൊരു സ്റ്റേറ്റ്മെന്റ് സിനിമയുടെ ട്രെയിലർ ലോഞ്ചിനിടെ പറഞ്ഞിട്ടുണ്ടാവുക. എന്തായാലും നിലവിൽ പുറത്തു വന്നിരിക്കുന്ന പോസ്റ്ററുകളും ടീസറുകളും ട്രെയിലറുമൊക്കെ പ്രേക്ഷകനെ ത്രസിപ്പിക്കുന്നതാണ്. വിദേശ രാജ്യങ്ങളിൽ മികച്ച പ്രീ ബുക്കിംഗും ചിത്രത്തിന് നടക്കുന്നുണ്ട്. വിവിധ യൂറോപ്യൻ രാജ്യങ്ങളിലും ഭ്രമയുഗം റിലീസിനെത്തുകയാണ്. കേരളത്തിൽ ഇതുവരെ അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിച്ചിട്ടില്ല. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ കാലത്തെ പിന്നോട്ട് സഞ്ചരിപ്പിച്ച് എത്താൻ പോകുന്ന ചിത്രത്തിനായി ആരാധകർ അക്ഷമയോടെയാണ് കാത്തിരിക്കുന്നത്. 15-ാം തീയതിയാണ് റിലീസ്. റെഡ് റെയിൻ, ഭൂതകാലം തുടങ്ങിയ ചിത്രങ്ങൾക്ക് ശേഷം രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന് മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഇടം നേടാൻ സാധിക്കട്ടെ എന്നാണ് ആരാധകർ ആഗ്രഹിക്കുന്നത്. ഒരുപക്ഷെ വരും കാലങ്ങളിൽ ഇത്തരമൊരു പരീക്ഷണ ചിത്രം ഇവിടെ ഉണ്ടായിരുന്നുവെന്ന് ലോകത്തിനു മുന്നിൽ കൂടി കാണിച്ചു കൊടുക്കാൻ മലയാളികൾക്ക് സാധിക്കുന്ന ഒന്നാവാം ഭ്രമയുഗം.